Guys, welcome to channel. ഇന്നിപ്പം ഈ മഴക്കാലത്ത് ഈ വാക്കത്തിയും ഇതൊക്കെ കുട്ടിക്കിട്ട് എങ്ങോട്ടാണെന്നല്ലേ, നമ്മൾ ഇല്ലിക്കൂമ്പ് വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളുടെ യാത്ര. അപ്പോൾ ഇല്ലിക്കൂമ്പ് പലവിധ രോഗങ്ങൾക്കുള്ള ഇത്. ഇല്ലി എന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങനെ പ്രത്യേകിച്ചായിട്ടൊന്നും തോന്നില്ല, പക്ഷെ ഒരുപാട് ഔഷധ ഗുണമുള്ളൊരു സസ്യമാണ്. അതിൻ്റെ കൂമ്പിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ ശരീരവേദന മാറും. അതുപോലെ തന്നെ അതിൻ്റെ വേര് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ആന്ത്രവായു ഇല്ലാതാക്കാൻ അതിൻ്റെ മരുന്ന് ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ പല ഭാഗങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. ആർത്തവ സംബന്ധമായിട്ടുള്ള ക്രമീകരണം, അതുപോലെ തന്നെ വയറുവേദന, അങ്ങനെയുള്ള സംവിധാനങ്ങൾക്കെല്ലാം, അങ്ങനെയുള്ള കുറേ കുറേ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരമാണ് ഇല്ലി. അപ്പോൾ നമ്മൾ ഇല്ലി നിറയെ ഉള്ള സമയത്ത് നിറയെ ഉള്ള തുറുവിനകത്തുനിന്ന് ഒന്നോ വല്ലപ്പോഴും ഒരിക്കലൊക്കെ ഒന്നോ രണ്ടോ ഒരു കൂമ്പൊക്കെ വെട്ടിക്കൊണ്ട് വന്നിട്ട് വല്ലപ്പോഴും ഒരിക്കലൊക്കെ ഒരു കറി വയ്ക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പം നമ്മളിന്ന് അതിൻ്റെ കറി വയ്ക്കാൻ വേണ്ടിയിട്ട് ഉള്ള പുറപ്പാടിലാണ്. വല്ലപ്പോഴും എന്ന് പറഞ്ഞത് നമ്മൾ ഒരുപാടൊക്കെ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇല്ലി പുതിയത് ഉണ്ടാവണ്ടേ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. അപ്പം നമ്മളതിൻ്റെ അടിവശത്തെ കട്ടിയുള്ള ഭാഗങ്ങൾ തൊട്ട് നോക്കുമ്പോൾ അറിയാം, ഹാർഡായിട്ടുള്ള ഭാഗങ്ങളൊക്കെ മാറ്റിക്കളഞ്ഞു. നമ്മളീ എന്താ പറയണേ, വാഴക്കൂമ്പൊക്കെ വെട്ടിയെടുക്കില്ലേ എന്ന് പറഞ്ഞ പോലെ അതുപോലെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് നന്നായിട്ട് എടുക്കണം. പിന്നെ അതിനൊരു ചെറിയ കട്ടറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഒന്ന് വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിച്ച് ഊറ്റിയെടുക്കണം. തിളപ്പിച്ച് ഊറ്റി കഴിഞ്ഞിട്ട് ഉപ്പും തൊടണ്ട കേട്ടോ, വെറുതെ തിളപ്പിച്ച് ഊറ്റി നമ്മളൊരു അരിപ്പയ്ക്കകത്ത് അരിച്ച് മാറ്റി അതവിടെ വെച്ചേക്കുക. ഇനി നമുക്ക് അരപ്പ് കൂട്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലല്ല അരപ്പ് കൂട്ടുണ്ടാക്കുക. ഇപ്പം ഞാനിത് ഉണ്ടാക്കുന്നത് അരപ്പ് കൂട്ടെന്ന് പറയുന്നത് കൂണുകറി വെക്കുന്നില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റിൻ്റെ പരുവത്തിലാണ് നമ്മൾ ശരിക്കും ആ ഒരു ടേസ്റ്റ് തന്നെ കിട്ടും. അപ്പം പെരിഞ്ജീരകവും കുരുമുളകും തേങ്ങയും കറിവേപ്പിലയും പിന്നെ പൊടി മസാലകളും കൂടിയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് എടുക്കുന്നത്. അപ്പം അതിന് സാധാരണ പോലെ നമ്മൾ കൂണുകറി വെക്കാനായിട്ട് തേങ്ങ വറുത്തെടുക്കത്തില്ലേ, അതുപോലെ തന്നെ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമ്മൾ കുരുമുളകും പെരിഞ്ജീരകവും ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് ചട്ടിക്കകത്തിട്ട് ചുമക്ക വറുത്തെടുക്കും. ചുമക്ക വറുത്തെടുത്തതിന് ശേഷം നമ്മളിപ്പോൾ തിളപ്പിച്ച് ശരിക്കും റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് പിന്നെ നമുക്ക് കുറച്ച് സംഗതികളും കൂടെ വേണം. അതെല്ലാം കൂടെ ചേർത്തിട്ട് നമ്മൾ വഴറ്റിയെടുത്തിട്ട് ഈ അരപ്പ് ചേർക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതൊരു ഏകദേശം മൂപ്പൊക്കെ ആകുമ്പോൾ ഒരു അല്പം വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിക്കാം, അല്ലെങ്കിൽ നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പം പിന്നെ നമുക്ക് കടുക് വറുക്കുന്നതിനകത്ത് നന്നായിട്ട് ചേർത്താൽ മതി. പിന്നെ നമ്മൾ സാധാരണ മല്ലിപ്പൊടിയും മുളക് പൊടിയും അതൊക്കെ നമ്മുടെ ഓരോ നമ്മളിപ്പോൾ അതിൻ്റെ പിന്നെ ടീസ്പൂൺ അങ്ങനെയുള്ള കണക്കൊന്നുമില്ല, നമ്മുടെ ഒരു കൈക്കണക്കാണ്. നമ്മൾ സ്ഥിരം ചെയ്യുന്ന കാരണം കൊണ്ട് ഒരു കൈക്കണക്കാണ്. അതൊക്കെ കുറച്ച് ചെയ്ത് വരുമ്പോഴത്തേക്ക് എല്ലാവർക്കും അതൊരു എക്സ്പീരിയൻസ് ആവും അല്ലേ. അപ്പോൾ തക്കാളി, സബോള, ചുവന്നുള്ളിയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റാട്ടോ. പച്ചമുളക് കീറിയതും എല്ലാം കൂടെ നന്നായിട്ടൊരു കടുക് വറുത്തിട്ട് അതിലേക്കിട്ട് വഴറ്റിയെടുക്കുക. ഇഞ്ചി ഇഞ്ചി വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി, അത് നമ്മുടെ ഇഷ്ടം. അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ് വരേണ്ടതെന്ന് വെച്ചാൽ അവരവരുടെ ഇഷ്ടത്തിന് ചേർക്കാം. അപ്പോൾ തക്കാളി സവോളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്നൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പം അതൊന്ന് നന്നായിട്ട് വഴറ്റാനായിട്ട് ഇടയ്ക്ക് ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഒന്നുകൂടെ ഉപ്പിട്ട് കൊടുക്കേണ്ടതുണ്ട്. കാരണം ഇച്ചിരി ഉപ്പിട്ട് വഴറ്റിയിട്ട് നമ്മൾ ഉപ്പ് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് ചേർക്കേണ്ടതുണ്ട്. പിന്നെ നമ്മൾ തിളപ്പിച്ച് ഊറ്റി വെച്ചിരിക്കുന്നത് തീരെ വെന്ത് കുഴഞ്ഞു പോകരുത് കേട്ടോ. നമ്മൾ തിളപ്പിക്കുമ്പോൾ നമ്മുടെ ഇല്ലിക്കൂമ്പ് പിന്നെ ഈ പരുവത്തിൽ തന്നെ നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ടിട്ട് നമുക്കിത് ഈ ഇപ്പം ഈ തക്കാളി വേണമെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ ഇച്ചിരി തേങ്ങയൊക്കെ ചിരണ്ടി ഇട്ടിട്ട് ദേ ഇതുപോലെ തന്നെ നമ്മൾ മുട്ടക്രോസ് തോരൻ വെക്കുന്ന പോലെ നല്ലപോലെ വേവിച്ചെടുക്കണം. വേവിച്ചിട്ട് നമുക്ക് അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. അരപ്പ് നമ്മൾ കറിക്കകത്തേക്ക് ഒഴിച്ചു. ഇനി അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇച്ചിരി കടുകും മുളകും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചേർത്ത് നമ്മൾ വേവിച്ചെടുക്കുക. നല്ല ചോറിനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള കറിയാണ്. അപ്പോൾ നമുക്ക് ടേസ്റ്റിൻ്റെ കൂട്ടത്തിൽ കൂട്ടാം, സോറി ടേസ്റ്റിൻ്റെ കൂട്ടത്തിൽ കൂട്ടാം, ചോറിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കഴിക്കാൻ നല്ല അടിപൊളി കറിയാണ്. അത് ചപ്പാത്തിയുടെ കൂട്ടത്തിലോ അങ്ങനെ എന്തിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിലും കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള കറിയാണ് കേട്ടോ. ഔഷധ ഗുണമുണ്ട്. നല്ല ഈ കർക്കിടകത്തിലൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ.